ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. പരിപ്പും തക്കാളി മാത്രം മതി, രണ്ട് പച്ചമുളകും വേറെ കഷ്ണങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. പണ്ടത്തെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ എന്നാലും ഞാനിപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി കാണിച്ചതാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മളതൊരു നാല് വിസിൽ വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ ഞാനിവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മളൊരു നുള്ള് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ജീരകം ചേർക്കുമ്പോൾ ഒത്തിരിയാണ് ചേർത്ത് കൊടുക്കരുത്, ഒരു നുള്ള് ഒരു പിഞ്ച് ചേർത്ത് കൊടുത്താൽ മതി ചെറിയ ജീരകം. എന്നാൽ തന്നെ നല്ല മണമായിരിക്കും. കൂടുതൽ ചേർത്താൽ കറിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. പിന്നെ ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമ്മൾക്കിതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ സിമ്പിളാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം ഭയങ്കര കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിലേക്ക് നമുക്കൊരു ഉണക്കമീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ ഉത്തമമാണ്. അപ്പം നമ്മൾ തക്കാളിയും പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു നാല് വിസിലൊക്കെ വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയില്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല കേട്ടോ. പരിപ്പ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണുന്നത് ഈ കറിക്കൊരു ടേസ്റ്റാണ് കേട്ടോ. പണ്ടൊക്കെ വിരുന്നുകാർ വന്നാൽ ഇങ്ങനത്തെ കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ തേങ്ങ അരച്ചത് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയാണ് തിളച്ച് മറിയാനായിട്ട് വിടരുത്. ഇതുപോലെ പതഞ്ഞ് വരുമ്പോൾ നമുക്ക് കറി ഇറക്കി വെക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കറി ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് പപ്പടം പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പപ്പടം പൊരിച്ചത് നമുക്ക് ആ എണ്ണയിൽ തന്നെ കടുക് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയല്ലേ കാട്ടിയിരുന്നതല്ലേ. ഇപ്പോൾ ഒന്നും ഇങ്ങനെ ആരും ചെയ്യണില്ല, ഒക്കെ വേറെ കടുകും എണ്ണയൊക്കെ താളിച്ചൊഴിച്ചു. അപ്പം ഇങ്ങനെ ഈ പപ്പടം പൊരിച്ച എണ്ണയിൽ കടുക് താളിച്ചിടുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ കറിക്ക്. അപ്പം അങ്ങനെ ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് കൂട്ടുകാരെ നമ്മൾ പരിപ്പ് കറി ഇഷ്ടപ്പെട്ടവങ്ങൾക്ക്? അപ്പം നമുക്കിതിലേക്ക് ഉണക്കമാന്തളാണ് വേണ്ടതെങ്കിലും ഇന്ന് നമുക്ക് പച്ച മാന്തളാട്ടോ കിട്ടിക്കുന്നത്. ചെറുതാണ്, നല്ല തീരെ ചെറിയ മാന്തളാണ് കേട്ടോ കിട്ടിക്കുന്നത്. അപ്പം ഈ കറി കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. പിന്നെ പിറ്റേ ദിവസം കൂടി ഞാൻ ഈ കറി തന്നെ രണ്ട് ദിവസം ഞാൻ ഈ കറി തന്നെ കേട്ടോ കൂട്ടിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പ് വെച്ചിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ പുട്ടുപൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത് ഒരു തരി തരിപ്പ് കൊടുക്കാനുള്ള പുട്ടുപൊടിയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. റേഷൻ പീടിയിൽ നിന്ന് വാങ്ങിയ ഗോതമ്പ് പൊടി കൊണ്ട് ഗോതമ്പ് പൊടിച്ചുണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയുന്നില്ല. ഞാനതൊന്ന് കഴുകിയിട്ട് വെള്ളത്തിലിടുകയാണ്. ഒരു രണ്ട് ഗ്ലാസ് ഗോതമ്പ് കഴുകി വെള്ളത്തിലിടുകയാണ്. ഇത് നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. രാവിലെ ഉണ്ടാക്കാൻ നിന്നാൽ പിന്നെ നമ്മൾ വേറെയും പലഹാരം ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല.
അപ്പം ഇങ്ങനത്തെ പരീക്ഷണമൊക്കെ നമുക്ക് ഒറ്റക്കായിട്ടുള്ളത് ചെയ്യണ നല്ലത്. അപ്പം ഞാൻ രണ്ട് ഗ്ലാസ് ഗോതമ്പ് രാവിലെ വെള്ളത്തിലിട്ട് വൈകുന്നേരം ആണ് ഇനി അതെടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ടത് വെള്ളം വരാനായിട്ട് വെക്കുക കേട്ടോ. ഇനി നമുക്ക് അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റുക പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആവി പെട്ടെന്ന് കയറും. അപ്പം അങ്ങനെ നമ്മൾ ഗോതമ്പൊക്കെ അത് ആവി കയറി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഞാനൊന്ന് പൊടിച്ച് നോക്കിയതാട്ടോ, വെന്തിക്കണോന്ന് ഒരു ചമ്പലൊന്നുമില്ല. അപ്പം ഇനി അത് ആറി വന്നിട്ട് വേണം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് എടുക്കാനുള്ള അതിൻ്റെ പിടുത്തൊക്കെ പോയിട്ടുണ്ടേ. കുറച്ചൊക്കെ ഒരു മല്ലിക്കെട്ടാണ്, ഒന്ന് രണ്ട് പണികളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എത്ര ലാഭമല്ലേ. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള പുട്ടും കൂടി പുട്ട് എന്ന് പറഞ്ഞ സോറി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി അടുത്ത് നമ്മളിത് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇത് ചെറിയ ജാറാവുകൊണ്ട് കേട്ടോ മൂന്ന് പ്രാവശ്യം, അതല്ലെങ്കിൽ നമുക്കൊരു രണ്ട് പ്രാവശ്യമൊക്കെ പൊടിച്ചെടുക്കാം. ഈ മിക്സി ചെറിയതാവുകൊണ്ടേ ഇതിൽ ലോഡ് കൂടിയാൽ പെട്ടെന്ന് മിക്സി നിൽക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം നന്നാ നൈസായിട്ടൊന്നും പൊടിഞ്ഞിട്ടില്ല, നമുക്കൊരു തരിതരിപ്പ് കൊടുക്കാൻ തന്നെയാണ് ഇത് കിട്ടിക്കണത്. ഇത് പുട്ടുണ്ടാക്കിയാൽ എന്താവുമെന്ന് ഇപ്പം നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം കാണുമ്പോൾ അറിയുന്നില്ലേ, നല്ല തരി കൊടുക്കന്നെയാണ് ഇപ്പോൾ ഇത് പൊടിച്ചിരിക്കുന്നത്.
അഞ്ഞൂറ് ചേച്ചി അമ്മ ശമ്പളം കിട്ടുമ്പോ തരാന്ന് പറഞ്ഞില്ലേ? തിരിച്ചു തരുവോ?
അപ്പോൾ നമ്മളതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി ബാക്കിയുള്ളത് നമുക്ക് പൊടിച്ചെടുക്കാം.
അല്ല, അഞ്ഞൂറ് ഷൂന്നും പറഞ്ഞ് പോയില്ല, അതിന്റെ കാര്യം.
അപ്പം ഞാൻ ചെറിയ ജാറിലും കൂടി ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടോ, അതാണ് രണ്ട് ജാറ്. അപ്പോൾ ചെറുതിലാവണില്ല, വലുതിൽ തന്നെയാണ് പൊടിഞ്ഞ് കിട്ടിയത്. ശരിക്കും ഇതുകൊണ്ട് ഉപ്പുമാവായിരുന്നു വേണ്ടത്. ഞാനപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചപ്പോൾ പുട്ടെന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കിയായിട്ട് നമുക്ക് ഉപ്പുമാവ് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ തേങ്ങ കുറച്ചുള്ളൂ കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗോതമ്പിൽ പൊടിച്ചതിലും കുറച്ച് തേങ്ങ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി. പക്ഷേ ഇവിടെ കുറച്ച് തേങ്ങയുള്ളൂ, രണ്ട് കുറ്റിക്ക് ഇടാൻ തന്നെ ഉള്ളൂ. അപ്പോൾ രണ്ട് കുറ്റി തന്നെ ഉണ്ടാക്കണുള്ളൂ.
ഇല്ല, എന്നെ ഇവിടെ
അപ്പം നമ്മൾക്കിത് വേകാനായിട്ട് വെക്കാം. അപ്പം നമ്മളെ പുട്ടിനൊക്കെ അതാ ആവി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവി വന്നിട്ടോ. പക്ഷേ കുറച്ച് നനവ് കമ്മി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആദ്യത്തെ കുറ്റി ഒന്ന് പൊടിഞ്ഞു പോയിട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊന്ന് കൈമാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് നനച്ചെടുത്തു.
ഏ വന്നില്ലേ? അവിടെ സ്കൂളിൽ പിള്ളേരൊക്കെ വീട്ടിൽ പോയല്ലോ.
അപ്പം അങ്ങനെ രണ്ടാമത്തെ കുറ്റി നമ്മൾ നനച്ചിട്ട് നല്ലോണം നിറച്ചിട്ട് ഉണ്ടാക്കിയെടുത്തപ്പോൾ അത് പൊടിഞ്ഞു പോയിട്ടില്ല കേട്ടോ.
പിന്നെ എങ്ങനെയാ ലേറ്റ് ആവാതെ തന്നെ?
അപ്പം ഇനി ഗോതമ്പ് പുട്ടിനൊക്കെ പൂതിയാകുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയാൽ എങ്ങനെയാണെങ്കിലും അത് കട്ട പിടിച്ചും കൊണ്ടിരിക്കൂലേ. പിന്നെ കുറേ ആവി കയറ്റി കുറേ വേവിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാകുമ്പോൾ ഒരു പണി കൊണ്ട് കഴിയും. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നമ്മളെ രണ്ട് വിഭവങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ. ഇത് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു, ഇത് ഉണ്ടാക്കുമ്പോഴും പൊടിച്ചുമ്പോഴൊക്കെ നല്ലൊരു മണമാണ് കേട്ടോ. നമുക്ക് കൊതിപ്പിക്കണ ഒരു മണമാണ് വരുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചാൽ ഇൻഷാ അള്ളാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട്.